ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് ഏഴാം അധ്യായം. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടും ആ ചണ്ഡികാദേവിയെ ചെന്നു കണ്ടിടിനാർ. ശൈലേന്ദ്ര ശൃംഗേ മഹാസിംഹന്തരേ നീലോൽപലാക്ഷിയെ കണ്ടാരസുരരും മുൻപിൽ ഞാൻ മുൻപിൽ എന്നു പറഞ്ഞുടൻ വമ്പോടടുക്കുന്ന വൻപട കണ്ടപ്പോൾ കോപം മുഴുത്തു മുഖവും കറുത്തപ്പോൾ ശോഭയാം നെറ്റിത്തടത്തിങ്കൽ നിന്നുടൻ ഉദ്ഭവിച്ചിടിനാൾ കാളിയും എത്രയും ദുഷ്പ്രേക്ഷ്യമായ കരാളമുഖത്തോടും പാശവും ഖഡ്ഗവും ഖട്വാംഗവും ധരിച്ചാശകളൊക്കെ നിറഞ്ഞ നാദത്തോടും വൃത്തവിസ്താരമാം വക്ത്രയുമെത്രയും രത്ന രക്തനേത്രങ്ങളും ചഞ്ചല ജിഹ്വയും മുണ്ടമാലാഭരണം ദിവചർമ്മവും കുണ്ടലവും കുമ്പികൊണ്ടണിഞ്ഞങ്ങനെ ഘോരാസുരപ്പടതൻ നടുവിൽ പൂക്കു വാരി വിഴുങ്ങി വിഴുങ്ങി തുടങ്ങിനാർ. തേരാളികളെയും തേരുമൊരുമിച്ച് വാരിപ്പിടിച്ച് കടിച്ചു തകർക്കയും ഹസ്തി വൃന്ദത്തെയും അശ്വഗണത്തെയും ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വിഴുങ്ങിയും ഖഡ്ഗഖട്വാംഗ ദന്താഗ്രങ്ങളെ കൊണ്ട് മുക്തതാബാണ നഖരങ്ങളെ കൊണ്ടും ഖണ്ഡിച്ചൊടുക്കിനാൾ വൻപടയെല്ലാമേ. ചണ്ഡനും കോപിച്ചടുത്താൻ അത് നേരം മണ്ഡലാകാര ധനുസ്സുമായി സന്നിധൗ കാളിയെ ബാണങ്ങൾ കൊണ്ടു മൂടിയിടിനാൻ. കാളമേഘം മഴ പെയ്യുന്നതുപോലെ മുണ്ടനും ചക്രങ്ങളെ പ്രയോഗിച്ചത് കണ്ട് കോപിച്ചടുത്തിയിടിനാൾ കാളിയും. ചണ്ഡനുടെ ശിരസാശു ഖണ്ഡത്തിനാൻ ഖണ്ഡിച്ചത് കാളി കോപേന തക്ഷണം. മുണ്ടനെ ഖഡ്വാംഗപാതേന കൊന്നു ഭൂമണ്ഡലം തന്നിലിട്ടാർത്താൾ ഭയങ്കരം. ചണ്ഡമുണ്ടന്മാരുടെ തല രണ്ടും ആ ചണ്ഡികാദേവി തൻ മുൻപിൽ വെച്ചേടിനാൾ. സന്തുഷ്ടയായൊരു ദേവി അതു കണ്ടു ചിന്തിച്ചു കാളി തന്നോടരുൾ ചെയ്തു. ചണ്ഡമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കുന്നതു കാരണം ചാമുണ്ടി എന്നു ചൊല്ലി സ്തുതിച്ചിടുവോർ ഭൂമണ്ഡലത്തിലുള്ള ജനമെല്ലാം. അധ്യായമേഴു സംക്ഷേപിച്ചു ചൊല്ലീനേൻ. ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവിൻ.